Praise Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മാർത്ഥമായും വിശ്വസ്തമായും കർത്താവിനെ സേവിച്ചിട്ടും ചില കാര്യങ്ങളിൽ പ്രയാസഘട്ടങ്ങളിലൂടെയും വേദനകളിലൂടെയും കടന്നു പോകുന്നത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യം ചിലപ്പോൾ മനസ്സിൽ കാണും. ആദ്യമേ പറയട്ടെ, ഒരിക്കലും നമ്മെ തള്ളിക്കളയുകയും ഉപേക്ഷിക്കുകയും ചെയ്യാത്ത ഒരു നല്ല കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. ആ യേശു കർത്താവിൽ ആശ്രയം വയ്ക്കുന്ന ആരെയും കർത്താവ് തള്ളിക്കളയില്ല. ഒരു വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എൻ്റെ അടുക്കൽ വരുന്ന ആരെയും ഞാൻ തള്ളിക്കളയുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. വിശ്വസ്തനായ ആ ദൈവം ഇന്നുവരെയും പുലർത്തിയെങ്കിൽ നാളെയും പുലർത്തുവാൻ മതിയായവനാണ്. തിമോത്തിയോസ് മൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്കെല്ലാം ഉപദ്രവം ഉണ്ടാകും. ഒരു ഉഴപ്പം മട്ടിൽ പോകുന്നവർക്ക് ഒരുപക്ഷെ അത്ര വേദനകളോ പ്രയാസങ്ങളോ കാണുകയില്ല. പക്ഷേ ഭക്തിയോടെ കർത്താവിനെ സേവിപ്പാൻ തീരുമാനമെടുത്തോ നിശ്ചയമായിട്ടും ജീവിതത്തിൽ മറ്റുള്ളവർക്കില്ലാത്ത ഉപദ്രവങ്ങളോ പ്രയാസങ്ങളോ കാണും. അപ്രതീക്ഷിതമായ ചില സംഭവങ്ങളൊക്കെ വന്നെന്നും വരാം. എന്നാൽ ഒരു കാര്യം ഉറപ്പു തരാം, യേശു കർത്താവിൻ്റെ അടുക്കൽ കടന്നു വന്ന രണ്ട് വ്യക്തികളെ പരിശുദ്ധാത്മാവിൽ ഇന്ന് നമുക്കൊന്നിച്ചൊന്ന് ചിന്തിക്കാം. തങ്ങളുടേതായ വ്യക്തിപരമായ ഒരാവശ്യത്തിന് വേണ്ടിയല്ല യേശു കർത്താവിനെ അവർ സമീപിച്ചത്. എന്നാലും അവരുടെ ജീവിതത്തിൽ സംഭവിച്ച എന്താണ് ആ വ്യത്യാസം, അല്ലെ വിടുതൽ എന്താണെന്നുള്ളതാണ്. ഒന്നാമത്തത്, ഹേരോദാവ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ യേശു കർത്താവ് ജനിച്ചപ്പോൾ യേശുവിനെ കാണുവാൻ തക്കവണ്ണം വിദ്വാൻമാർ യേശുവിൻ്റെ അടുക്കലേക്ക് വന്നത് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. എന്നാൽ അവർ യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് കൊട്ടാരത്തിൽ ഹേരോദാവിൻ്റെ അടുക്കലാണ് ചെന്ന് കയറിയത്. ഹേരോദാവ് സൂക്ഷ്മമായി ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, നക്ഷത്രം വെളിവായ സമയമൊക്കെ മനസ്സിലാക്കിയിട്ട് അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ചെന്ന് ശിശു ഇരിക്കുന്നിടത്ത് എന്ന് കണ്ടിട്ട് അവൻ എവിടെ ഇരിക്കുന്നു എന്ന് എന്നോട് വന്ന് പറയണം, ഞാനും ചെന്ന് അവനെ നമസ്കരിക്കേണ്ടതിന് ആരാധിക്കേണ്ടതിനാണ് എന്ന് പറഞ്ഞാണ് വിടുന്നത്. എന്നാൽ ദൈവകൃപയാൽ അവർ ചെന്നു, നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ സന്തോഷിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ അവർ നേരെ ശിശുവിനെ കണ്ടു, നിക്ഷേപപാത്രങ്ങളെ തുറന്ന് യേശുവിൻ്റെ മുമ്പിൽ പൊന്നും കുന്തുരുക്കവും മൂരും കാഴ്ചവെച്ചതായിട്ടും നമ്മൾ വായിക്കുന്നുണ്ട്. അടുത്തത്, അവർ വന്ന ഉദ്ദേശം നടന്നു കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അവരോട് സ്വപ്നത്തിൽ ഇടപെടുകയാണ്. അതിങ്ങനെയാണ് വായിക്കുന്നത്, ഹേരോദാവിൻ്റെ അടുക്കൽ മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായിട്ട് അവർ വേറെ വഴിയായി സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഹേരോദാവിൻ്റെ കണ്ണ് വെട്ടിച്ച് പോകാൻ ഒരു സാധ്യതയുമില്ലാത്ത, അല്ലെങ്കിൽ അവിടെയുള്ള എല്ലാ വഴികളും അറിയാവുന്ന ഹേരോദാവിൻ്റെ മുമ്പിൽ ഇവരുടെ ജീവനൊരു ഹാനി വരാത്ത വണ്ണം ദൈവം അവരെ സുരക്ഷിതമായി അവരുടെ നാട്ടിലെത്തിക്കത്തക്ക നിലയിൽ ഒരു വഴി ദൈവം അവർക്കായി തുറന്നു.
അതിങ്ങനെ വായിച്ചത്, അവർ വേറെ വഴിയായി സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളിൽ ആ പ്രതീക്ഷിച്ച സമയത്ത് വിടുതലോ കാര്യങ്ങളോ നടന്നില്ലെങ്കിലും ഒന്ന് ഓർത്തുകൊള്ളുക, ആ പ്രതീക്ഷ നഷ്ടപ്പെടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വേണ്ടി അപ്രതീക്ഷിതമായ ചില വഴികൾ, നമ്മൾ മനസ്സിൽ കരുതിയിട്ടില്ലാത്ത, നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത ചില വഴികൾ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്നതായിട്ട് ഇന്ന് ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാ വ്യക്തമായി ഇടപെടുകയാണ്. അല്ലെങ്കിൽ കെണിയും കുടുക്കും പതിയിരിപ്പുകളൊക്കെ ആയിട്ട് നശിപ്പിപ്പാൻ നോക്കിയിരുന്ന സ്ഥാനത്ത് അവരുടെ വായിൽ അകപ്പെടാതെ വണ്ണം, കെണിയിൽ അകപ്പെടാതെ വണ്ണം ഒരു വേറെ വഴി ദൈവം തുറന്ന്, അതേ സ്തോത്രം, ദൈവം അവരെ വിടുവിച്ചത് എത്ര ശ്രേഷ്ഠകരമായ അനുഭവം. പത്രോസ് പൗലോസിൻ്റെ ജീവിതത്തിൽ ഇതുപോലെ തന്നെ കൊല്ലണമെന്നോർത്ത് പതിയിരുന്നവരുടെ മുമ്പിൽ അകപ്പെടാതെ ദൈവം തന്നെ വിടുവിച്ച വിധങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. രണ്ടാമത്തെ ഭാഗം മർക്കോസിന്റെ സുവിശേഷം ഏറ്റവും ഒടുവിലത്തെ അധ്യായം പതിനാറാം അധ്യായത്തിലെ വിഷയമാണ്. പതിനാറാം അധ്യായത്തിൽ ശബത്തൊക്കെ കഴിഞ്ഞ ശേഷം മഗ്ദലക്കാരത്തി മറിയയും ഹേരോ യാക്കോബിൻ്റെ അമ്മ മറിയയും ശലോമയും ചെന്ന് യേശു മരിച്ച് അടക്കപ്പെട്ടിരിക്കുകയാണ് ആ കല്ലറയിൽ. അപ്പോൾ യേശു കർത്താവിൻ്റെ ശരീരത്തിൽ അവരുടെ ആ കഷ്ടമനുസരിച്ച് യേശുവിൻ്റെ ശരീരത്തിൽ പൂശേണ്ടതിനായിട്ടുള്ള സുഗന്ധവർഗമൊക്കെ വാങ്ങി ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ അധികാലത്ത് സൂര്യൻ ഉദിച്ചപ്പോൾ അവർ കല്ലറയ്ക്കൽ ചെന്നെന്നാണ്. പക്ഷെ അവർ യേശു കർത്താവിനെ കാണാൻ വേണ്ടി പോകുന്ന, അല്ലെങ്കിൽ ആ ശരീരത്തിൽ പൂശേണ്ടതിനുള്ള സുഗന്ധവർഗമായി പോകുമ്പോൾ അവരുടെ ഏറ്റവും വലിയൊരു ചോദ്യം ഇതായിരുന്നു, ആര് ആ കല്ല കല്ലറയുടെ വാതിൽക്കൽ നിന്ന് നമുക്ക് വേണ്ടി ആര് കല്ല് ഉരുട്ടിക്കളയുമെന്ന് തമ്മിൽ പറഞ്ഞു. ഈ ഒരു വലിയ പ്രശ്നം, സാധാരണ നമുക്കറിയാം ഒരു ബക്കറ്റ് വെള്ളം പോലും ഒന്ന് എടുത്തു പൊക്കണമെങ്കിൽ ഒരു പരസഹായം തേടുന്ന അനുഭവങ്ങളാണ് പൊതുവെ. അപ്പോൾ ഇത്ര വലിയ കല്ല് തങ്ങളുടെ മുമ്പിൽ യേശു കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലാൻ കഴിയാതെ വണ്ണം അവരെ തടയുന്ന ഇത്ര വലിയ കല്ല് ആരുരുട്ടി മാറ്റും എന്ന ഒരു വലിയ ചോദ്യം അവരുടെ മുമ്പിലുണ്ടെങ്കിലും അവർ ലക്ഷ്യത്തിലേക്ക് നടന്നടുത്തപ്പോൾ അവർ കണ്ട ഒരു അത്ഭുതകരമായ കാഴ്ച എന്തെന്നറിയാമോ? അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ അവർ ഭാരപ്പെട്ട വിഷയത്തിൽ ദൈവം ഒരു ഉത്തരം അവർക്കായി ഒരുക്കി. അതിങ്ങനെയാണ് വായിക്കുന്നത്, അവർ നോക്കിയാറെ കല്ലുരുട്ടിക്കളഞ്ഞതായി കണ്ടു, അതേറ്റവും വലുതായിരുന്നു. അവർ കല്ലറയ്ക്കകത്ത് കടന്നപ്പോൾ എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു ഓപ്പണിംഗ് ഒരിക്കലും നടക്കത്തില്ല എന്ന് നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട് അല്ലേ? ഭാവി, കുഞ്ഞുങ്ങളുടെ ഭാവി, അല്ലെങ്കിൽ ഒരു ജോലിയിലുള്ള പ്രൊമോഷനോ, അല്ലെങ്കിൽ ആ നിലയിലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങൾ, അതിനുള്ള ഒരു സ്കോപ്പും കാണുന്നില്ല, ഒരു സാധ്യതയും കാണുന്നില്ല. പക്ഷേ ഇന്ന് ദൈവാത്മാവ് പറയുന്നു, നീ കർത്താവായ യേശു ക്രിസ്തുവിനോട് ചേർന്ന് നടക്കാമോ? കർത്താവിൻ്റെ അടുക്കിലേക്ക് നീ വരുന്നുവെങ്കിൽ നിശ്ചയമായും തൻ്റെ അടുക്കൽ വരുന്ന ആരെയും കർത്താവ് തള്ളിക്കളയുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്നുള്ള വചന സത്യമാകയാൽ ദൈവം ഒരത്ഭുത വഴി നിനക്കായി തുറന്നു തരും. അത് തന്നെ വെളിപ്പാട് പുസ്തകത്തിലും കാണുന്നുണ്ട്. വചനത്തെ കാത്ത ദൈവത്തിൻ്റെ നാമത്തെ നിഷേധിക്കാത്ത തൻ്റെ ജനത്തിന് വേണ്ടി ഇതാ ഞാനൊരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളുവെങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചിട്ടുമില്ല. ആ ഒരു സാഹചര്യത്തിൽ ആ വചനം ചേർത്ത് വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കുകയും കർത്താവിൻ്റെ ആ വചനപ്രകാരം കർത്താവിൻ്റെ അടുക്കൽ അടുത്തു വരികയും ചെയ്യുന്ന ആർക്കു വേണ്ടിയും അതിശയകരവും അത്ഭുതകരമായ ദൈവപ്രവൃത്തി ഉണ്ടാകുമെന്നാണ് പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നമ്മെ കേൾപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. നിത്യസ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവാം ദൈവമേ, അനുഗ്രഹമേറിയ നല്ല നിമിഷങ്ങൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, അവിടുത്തെ സന്നദ്ധിയിൽ ഞങ്ങളെ കേൾപ്പിച്ച ഈ അനുഗ്രഹീത വചനത്തിനായി ഞങ്ങൾ നന്ദി പറയുമ്പോൾ ഈ വചനം കേട്ട് അത് വിശ്വസിച്ച തൻ്റെ ജനത്തിനു വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു. ഒരു സാധ്യതയുമില്ലാത്തിടത്ത്, എല്ലാം പ്രതികൂലമെന്ന് തോന്നുന്നിടത്ത് നിന്റെ മക്കൾക്ക് വേണ്ടി വേറെ വഴി സ്വർഗത്തിലെ ദൈവം തുറന്നവരെ വിടുവിക്കുന്നതിനും മാനിക്കുന്നതിനും അവർക്ക് മുമ്പോട്ടുള്ളതായി അവരുടേതായി യാത്ര സുഗമമാക്കുന്നതിനും വേണ്ടി കർത്താവിൻ്റെ അത്ഭുതകരം കൂടിയിരിക്കുന്നതിനായി സ്തോത്രം. ആ വചനം വിശ്വസിച്ചേറ്റ സകല പ്രിയപ്പെട്ടവർക്കും അതൊരനുഗ്രഹമായി മാറട്ടെ അപ്പാ. കർത്താവേ, ഈ വലിയ കല്ല് ആരുരുട്ടി മാറ്റുമെന്നുള്ള പ്രതീക്ഷ അവർക്ക് ഇല്ല. ഇനിയിപ്പോൾ അവരൊരു വിടുതൽ കാണുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. എങ്കിലും അവരുടെ യാത്രയുടെ ഉദ്ദേശം മനസ്സിലാക്കി അവർക്ക് വേണ്ടി വഴി തുറന്നതുപോലെ, വാതിൽ തുറന്നതുപോലെ, ഭാരമായിരുന്ന വിഷയത്തിന്മേലൊരു വിടുതൽ കൽപ്പിച്ചതുപോലെ ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരിൽ മനസ്സ് തകർന്ന ഹൃദയം നുറുങ്ങി ദൈവസന്നിധിയിൽ എന്താണൊരു വഴിയെന്ന് ചിന്തിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവമേ, അവിടുന്ന് തന്നെ വഴിയായി, അവിടുന്ന് തന്നെ ഒരു അത്ഭുത പ്രവൃത്തി നിന്റെ മക്കൾക്കായി ഒരുക്കി അസാധ്യങ്ങളെ സാധ്യമാക്കി കർത്താവ് എനിക്ക് വലിയവ ചെയ്തു എന്ന് പറയത്തക്ക നിലയിൽ അനുകൂല സാഹചര്യങ്ങളെ ഒരുക്കി മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ദാസീദാസന്മാരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് പ്രാർത്ഥന കൈക്കൊണ്ടതിനായി സ്തോത്രം. അത്ഭുതകരമായ ദൈവിക വിടുതലുകളെ അയച്ചതിനായി നന്ദി പറയുന്നു. അവിടുത്തെ വരവിനായി ഒരുക്കും യേശു ക്രിസ്തു എന്ന സ്തുല്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവർക്കൂടെ ഈ വചനം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്താട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. Praise the Lord. സ്തോത്രം, സ്തോത്രം.